നമസ്കാരം, ടിന്റു തോമസ്. ഇപ്പം നമ്മൾ ബെഞ്ച് ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയത് എനിക്ക് തോന്നുന്നു ബെഞ്ചിനെ കുറിച്ചൊക്കെയാണല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ബി ഗ്രേഡിൽ മാത്രമല്ല, ഇപ്പം നമ്മളൊരു 30 to 40 റേഞ്ചിലുള്ള ഇപ്പം ഏറ്റവും ബഡ്ജറ്റ്, ഏറ്റവും കുറഞ്ഞ ടൈല് മതി, ഏറ്റവും നല്ല ടൈലും വേണം, ഏറ്റവും കുറഞ്ഞ വിലയുടെ വേണമെന്ന് പറഞ്ഞിട്ട് ക്ലയൻസ് വരാറുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ വിലയുടെ ടൈൽസ് എടുക്കുമ്പോൾ അത്രയും കുറവായിരിക്കും ഹീറ്റിങ് വരുന്നത്. അതായത് മിനിമം ഒരു 15 മിനിറ്റ്സ് എങ്കിലൊക്കെ ഹീറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത് ടൈൽസിന്റെ ഡ്യൂറബിലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഗ്യാസിലാണ് ഈ സാധനം ഹീറ്റ് ചെയ്ത് ടൈൽസ് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അപ്പം ഗ്യാസ് നമ്മൾ എത്രമാത്രം കൂട്ടിയിട്ടാണോ ഇത് ഹീറ്റ് ചെയ്യുന്നത്, അപ്പോൾ അത്രയും ടൈൽസിന്റെ കോസ്റ്റും കൂടും. ആ ടൈൽസിന്റെ വില കുറയുന്നതെന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഹീറ്റിംഗ് വില കുറയുമ്പോൾ ഉറപ്പായിട്ടും ക്വാളിറ്റി കുറയും, അറിയാലോ. അപ്പം നമ്മൾ അത്രയും ഒരു 35 രൂപയുടെ അല്ലെങ്കിൽ നിങ്ങളൊരു 36 രൂപയുടെ ടൈൽസ് എടുത്തിട്ട് അതിന് 100 രൂപയുടെ ക്വാളിറ്റി കിട്ടണം, അല്ലെങ്കിൽ ഒരു ടോപ്പ് ബ്രാൻഡിൽ നിൽക്കുന്ന ടൈൽസിന്റെ ക്വാളിറ്റി 35 രൂപയുടെ ടൈൽസിന് കിട്ടണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ബട്ട് നമ്മൾക്കിപ്പോൾ കോസ്റ്റ് കുറച്ചിട്ട് നമുക്കൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് പറയുന്ന പോലെ കുറഞ്ഞ ടൈൽസ് എടുക്കുക, നല്ല പശയിലും നല്ല വാട്ടർ പ്രൂഫിങ്ങും ഒക്കെ ചെയ്തിട്ട് അത് ബാത്റൂമുകളിലേക്കും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ഫ്ലോറിലും ഒക്കെ നമുക്ക് വിരിക്കാൻ പറ്റും എന്നുള്ളതാണ് വാസ്തവം. പിന്നെ നമ്മൾ വീടുകളിലേക്കാകുമ്പോൾ വലിയ കുഴപ്പമില്ല, കാരണം ഹെവി ട്രാഫിക് ഏരിയ അല്ലേ. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് റേറ്റ് കുറഞ്ഞ ടൈൽസ് എടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള സിമ്പിൾ ഡിസൈൻസിലുള്ള ടൈൽസൊക്കെ എടുത്തിട്ട് നമുക്ക് വീടിൻ്റെ അകത്ത് നമുക്കത് നല്ല ഗമ്മിലും കാര്യങ്ങളും നല്ല രീതിയിൽ അത് ലേ ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല. നമ്മൾ ടൈൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് ബ്രാൻഡിൻ്റെ ടൈൽസ് എടുത്താലും ബോക്സ് പൊട്ടിച്ചിട്ട് അത് നമ്മൾ ലേ ചെയ്ത് കഴിഞ്ഞാൽ ടൈൽസിൻ്റെ അടിയിലാണല്ലോ ഇതിൻ്റെ ബ്രാൻഡിങ് വരുന്നത്. അപ്പോൾ ഇപ്പം എല്ലാ ബ്രാൻഡിലും ഒരേപോലത്തെ സിമിലർ ഡിസൈൻസ് ആണ് വരുന്നത്. പിന്നെ ഈ മാറ്റ് ഫിനിഷിലും പിന്നെ ചില ടെക്സ്ചർ, ഇപ്പം കാർവിംഗ് ഡിസൈൻ, അങ്ങനെ ചില സ്പെസിഫിക് ആയിട്ടുള്ള ഡിസൈൻസ് മാത്രം ചില ബ്രാൻഡിൽ അവൈലബിൾ ആയിരിക്കും. അതൊഴികെ ബാക്കി കോമൺ ഡിസൈൻസ് ഒരുപാടുണ്ട് എല്ലാ ബ്രാൻഡിലും. കാരണം ഡയറക്റ്റ് പ്ലാന്റ് ഉള്ള കമ്പനികൾ കുറവാണ് വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ മിക്ക ബ്രാൻഡിന്റെ ടൈൽസും അൺബ്രാൻഡഡ് ടൈൽസ് എടുത്താലൊക്കെ സിമിലർ ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ ടൈൽസ് നമ്മൾ ലേ ചെയ്ത് ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ, ബോക്സ് പൊട്ടിച്ച് നമ്മൾ ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നതാണ് ബ്രാൻഡ് ആക്ച്വലി. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു 35-ന്റെ ടൈലും ഒരു 60-യുടെ ടൈലും തമ്മിൽ ഉറപ്പായിട്ടും വ്യത്യാസമുണ്ട്, ബ്രാൻഡ് വൈസും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ടോപ്പ് ബ്രാൻഡിന്റെ ടൈൽസിന് അത്രയും ക്വാളിറ്റി കൂടുന്നതും ഏറ്റവും കുറഞ്ഞ ടൈൽസിൽ നമുക്ക് ക്വാളിറ്റി കുറയാനും കാര്യം അതുകൊണ്ടാണ്. അപ്പം അത് കുറഞ്ഞ ടൈൽസ് നമ്മൾ എടുക്കുമ്പം ബെൻഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എടുക്കുക, അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വരും. അതിന് നമുക്കൊരിക്കലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ചെല്ലാനായിട്ടുള്ള പറ്റത്തില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ഒരു മീഡിയം റേഞ്ചിലുള്ളൊരു വീട്ടിൽ ഫ്ലോറിങ്ങിൻ്റെയൊക്കെ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം പോക്കറ്റ് കാലിയാവും നമ്മുടെ എല്ലാവരുടെയും. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ ഫ്ലോറിങ് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടിൻ്റെ വോളും ഫ്ലോറും മൊത്തത്തിൽ നമ്മൾ വിരിച്ച് തരുമ്പോഴത്തേക്ക് നമുക്കത് നല്ല കോസ്റ്റ് കട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടും സ്റ്റെയറും മുഴുവൻ ഗ്രാനൈറ്റ് എടുത്തിട്ട് വലിയ സ്ലാബ് ഉപയോഗിച്ചിട്ട് വീട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോസ്റ്റിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ലിവിങ്ങിലും ഡൈനിങ്ങിലും അത്യാവശ്യം വലുപ്പമുള്ള ടൈൽസ് കൊടുത്ത് ബെഡ്റൂംസിലേക്ക് ആ സെയിം ഷെയ്ഡ് തന്നെ വേറെ അൺബ്രാൻഡഡോ എന്തെങ്കിലും നമ്മൾക്ക് റേറ്റ് കുറഞ്ഞതെടുത്ത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ സിറ്റ് ഔട്ടും സ്റ്റെയറിലും നമ്മൾക്ക് ചവിട്ടുന്ന ഏരിയയിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ടൈൽസ് കൊടുത്ത് മോൾഡ് ചെയ്യുന്ന പോർഷനിൽ നമുക്ക് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കോസ്റ്റ് കട്ട് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ഒരു ഫ്ലോർ ഡിസൈനറും ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കോസ്റ്റ് കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് നമുക്ക് ഏറ്റവും നല്ല രീതിക്ക് തന്നെ ഫ്ലോർ ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു ഫ്ലോറിങ്ങും സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു നല്ലൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞ് ഡിസ്കസ് ചെയ്ത് ആലോചിച്ച് ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്കിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റിൽ ചെയ്യാൻ പറ്റും. ബട്ട് ഈ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ ടൈൽസ് എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഇപ്പം ഏറ്റവും കുറഞ്ഞ റേഞ്ചിൽ കിട്ടുന്ന കുറച്ച് അടിപൊളി നല്ല പ്രൊഡക്ട്സ് ഉണ്ട്. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ അതെല്ലാം കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്ലോറിങ് നന്നാക്കാൻ പറ്റും.